പുത്തനത്താണിക്ക് പുത്തൻ ഷോപ്പിംഗ് അനുഭവവുമായി എ എ കെ ഹൈപ്പർ മാർക്കറ്റ് പുത്തനത്താണി ഹലാമാളിൽ ഫെബ്രുവരി ഒന്ന് വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് പാണക്കാട് സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഹലാമാൾ മാനേജ്മെന്റ് അറിയിച്ചു.
ഫെബ്രുവരി ഒന്നിന് പുത്തനത്താണിക്ക് പുത്തൻ പുത്തനത്താണി എന്ന ക്യാപ്ഷനോടുകൂടി പുതിയ ഷോപ്പിംഗ് അനുഭവമായി ഹലാമാളിൽ എ എ കെ ഹൈപ്പർ മാർക്കറ്റ് ബഹുമാനപ്പെട്ട പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളാൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. പുത്തനത്താണിയുടെ ഷോപ്പിംഗ് അനുഭവത്തിൽ വ്യത്യസ്തമായ ഷോപ്പിംഗ് അനുഭവത്തോടുകൂടി വ്യത്യസ്തമായ ലോകത്ത് ലഭിക്കുന്ന മികച്ച ബ്രാൻഡുകളും എല്ലാം ഒരു കുടക്കീഴിൽ നല്ല മാർജിനോടുകൂടി നല്ല പ്രൈസോടുകൂടി നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുകയാണ്. എല്ലാ ആളുകളെയും സ്നേഹപൂർവ്വം ഈ നാളെ ഏഹ്, ഹലാമാളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
A K group founder and chairman Parappurath Moideenkutty Haji ആദ്യ വിൽപ്പന നടത്തും. പുത്തനത്താണി കോഴിക്കോട് റോഡിൽ ഹലാമാളിൽ ഇരുപതിനായിരത്തിലധികം സ്ക്വയർ ഫീറ്റിലാണ് ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഉദ്ഘാടന വേളയിൽ ആതവനാട്, കൽപ്പകഞ്ചേരി, വളവന്നൂർ, മാറാക്കര പഞ്ചായത്ത് പ്രസിഡന്റുമാരും വിവിധ വ്യാപാര, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക, മത നേതാക്കളും പങ്കെടുക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.